നമ്മൾ പൊതുവെ സമൂഹത്തിൽ കാണാറുള്ള അല്ലെങ്കിൽ നമുക്ക് ഇടപെടേണ്ടി വരുന്ന ആൾക്കാരിൽ നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് പുറമേ വളരെയധികം തേൻ പുരട്ടിയ വാക്കുകൾ നമ്മളോട് സംസാരിക്കുകയും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് ഏറ്റവും കൂടുതൽ വെറുപ്പ് സൂക്ഷിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ്. ഇവർ ഒരിക്കലും നമ്മുടെ ഉയർച്ചയോ നമ്മുടെ നന്മയോ നമ്മുടെ സന്തോഷങ്ങളോ ഒന്നും കാണാൻ ഒരു താല്പര്യവും ഇല്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ അവർക്കത് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇവർ നമ്മളോട് സ്നേഹം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാരെ ഒരിക്കലും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്ത് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോടുള്ള വെറുപ്പും ദേഷ്യവും അസൂയവും അസൂയയും ഒക്കെ ആയിരിക്കും ഇവരുടെ മനസ്സ് നിറയെ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാർ, അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ പെട്ടെന്നൊരു ഹെൽപ്പ് ചോദിച്ചാലോ ഒരു കാരണവശാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്ന ഇത്തരം ആൾക്കാർ, അതായത് മനസ്സിൽ അല്ലെങ്കിൽ ഉള്ളിൽ നമ്മളോട് വെറുപ്പ് സൂക്ഷിക്കുന്ന ആൾക്കാരെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെ ഇവരെ തിരിച്ചറിയാം എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ ആദ്യമായി പറയേണ്ടത്, ഇവർ ആരുടെയും മുഖത്ത് നോക്കി അല്ലെങ്കിൽ കണ്ണിൽ നോക്കി സംസാരിക്കാറില്ല, അല്ലെങ്കിൽ ഇവരുടെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ നമുക്ക് യാതൊരു ആത്മാർത്ഥതയും കാണാൻ കഴിയില്ല. എല്ലാം വെറും ഷോ ഓഫ് ആണ്, അല്ലെങ്കിൽ വെറും കാണിക്കലുകൾ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരിക്കലും ഇവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാതിരിക്കുക. ഇനി രണ്ടാമത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളോട് അതിനെപ്പറ്റി കൊള്ളാം അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നമ്മളോട് വളരെയധികം മത്സരബുദ്ധി അല്ലെങ്കിൽ കോമ്പറ്റീഷൻ വെച്ച് പുലർത്തുന്നവരായിരിക്കും. ഇപ്പോൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത നിസ്സാര കാര്യങ്ങൾക്ക് പോലും അവരുടെ ഉള്ളിൽ നമ്മളോട് വളരെയധികം കോമ്പറ്റീഷൻ ആയിരിക്കും. നമ്മളെന്തെങ്കിലും ഒരു സാധനങ്ങൾ വാങ്ങുന്നതോ ഡ്രസ്സ് വാങ്ങുന്നതോ അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവുന്നതോ എന്ത് നമുക്ക് നമ്മുടെ ലൈഫിലൊരു കാര്യം വരുമ്പോഴും അതിനേക്കാൾ മുകളിൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള മത്സരബുദ്ധി അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ഇതറിയാൻ വളരെയധികം വൈകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ഇനി വളരെ തണുപ്പൻ മട്ടിലുള്ള പെരുമാറ്റവും പ്രതികരണവുമായിരിക്കും ഇത്തരക്കാരുടേത്. അതായത് നമ്മൾ വിളിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ സ്നേഹം കാണിച്ച് സംസാരിക്കുമെങ്കിലും നമ്മളെ നേരിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ സൗഹൃദപരമായി നമ്മളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു സന്തോഷം നമ്മളോട് പങ്കുവയ്ക്കാനോ ഒന്നും താല്പര്യമില്ലാതെ വല്ലാത്തൊരു ഭാവം കാണിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ലേ, അവരെന്തോ വലിയ ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് ഒരിക്കലും നമ്മളോട് ആത്മാർത്ഥമായൊരു സ്നേഹമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത്, പലപ്പോഴും ഇപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻസിലാണെങ്കിലോ അല്ലെങ്കിൽ യാദൃശികമായോ നമ്മളവരെ കാണുമ്പോൾ നമ്മൾ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർ മുഖം തിരിച്ചു കളയും എന്നുള്ളതാണ്. അതായത് അവർക്ക് നമ്മളോട് അത്രയ്ക്ക് സ്നേഹത്തോടെ സംസാരിക്കാനൊന്നും യാതൊരു താല്പര്യവും ഇല്ല. ഇപ്പം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പോലും കേൾക്കാനോ അല്ലെങ്കിൽ അത് എന്താണെന്ന് ചോദിക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥയൊന്നും അവർക്ക് കാണില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ വിളിച്ചാലോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ചെയ്താലോ അത് കണ്ടാൽ പോലും തിരിച്ചൊരു റിപ്ലൈ പോലും തരാറില്ല. കാരണം അവരുടെ ഉള്ളിൽ നമ്മളോട് അത്രയ്ക്കുള്ള വെറുപ്പാണ് അല്ലെങ്കിൽ ശത്രുതയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്ക മനസ്സിലാക്കാൻ കഴിയാതെയാണ് നമ്മൾ പലപ്പോഴും പലരോടും വളരെയധികം സ്നേഹത്തിൽ നമ്മൾ കോൾ എടുത്തില്ലെങ്കിൽ നമ്മൾ വീണ്ടും വിളിക്കും, മെസ്സേജ് അയച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും മെസ്സേജ് അയക്കും. നമ്മൾ ഇതിനു വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മളെ വേണം അല്ലെങ്കിൽ നമ്മളെ ആവശ്യമുള്ളവരാണെങ്കിൽ, നമ്മളോട് സംസാരിക്കണമെന്നുള്ളവരാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കോള് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു മെസ്സേജ് കണ്ടാൽ ആ നീ എന്താ വിളിച്ചതെന്ന് തിരിച്ച് വിളിച്ച് ചോദിക്കും. അതല്ലെങ്കിൽ എത്ര തിരക്കുകളാണെങ്കിലും അവർ കോൾ എടുത്തിട്ട് ഞാനിപ്പോൾ തിരക്കിലാണ്, ഒരു ഒരു മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ഏതവസരത്തിലായാലും നമ്മൾ വിളിക്കുമ്പോൾ അവിടെ നമുക്കൊരു സ്പേസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കോൾ എടുക്കാനോ നമ്മുടെ മെസ്സേജ് കാണുമ്പോഴോ ഒരു റിപ്ലൈ തരാൻ തയ്യാറാകുന്ന ആൾക്കാർക്കാണ് നമ്മളെ ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ ഉള്ളവർക്കെല്ലാം അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും അവർ നമ്മളെ ഓർക്കുന്നത്. അപ്പോൾ എല്ലാവരും ബിസി ബിസി എന്ന് പറയുന്നെങ്കിലും അത് ഓരോരുത്തരും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്പേസ് എന്താണ് അല്ലെങ്കിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നമ്മൾ കൊടുക്കുന്ന മെസ്സേജുകളും അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നമ്മൾ വിളിക്കുന്ന കോളുകളും അതിന് അവരെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇനി നമ്മളോട് വെറുപ്പ് സൂക്ഷിക്കുന്ന ആൾക്കാർ എപ്പോഴും വളരെയധികം പരിഹാസം കലർന്ന ഭാഷയിലായിരിക്കും അല്ലെങ്കിൽ അങ്ങനത്തെ വാക്കുകളായിരിക്കും നമ്മളോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. അതായത് പല കാര്യങ്ങളും ഡയറക്റ്റായിട്ട് നമ്മളോട് ആ രീതിയിൽ പറയാതെ വളരെയധികം ഇൻഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ വളരെയധികം പുച്ഛത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും നമ്മളെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമുള്ള സമയത്ത് നിങ്ങൾ ആ ഒരു ഹെൽപ്പിന് വേണ്ടി വിളിക്കുമ്പോൾ അവർ മാക്സിമം എങ്ങനെയെങ്കിലും അതൊന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു രീതിയിലും അവർ നിങ്ങളെ സഹായിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം കാണിക്കുകയോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പകരം നിങ്ങൾക്ക് പകരം വേറെ ആർക്കെങ്കിലും ആണെങ്കിൽ അവരവിടെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി അവരെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നതും നമുക്ക് പല അവസരങ്ങളിലും കാണാൻ കഴിയാറുണ്ട്. കാരണം നമ്മളോട് അത്രയ്ക്ക് സ്നേഹമുണ്ട് എന്ന് ഭാവിക്കുന്നവരുടെ ഉള്ളിൽ നമ്മളോട് ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അവരെന്തായാലും അല്ലെങ്കിൽ ഏത് പാതിരാത്രിയായാലും നമ്മളൊരു കോള് വിളിച്ചാൽ നമുക്കൊരാവശ്യം എന്ന് പറഞ്ഞാൽ അവർ ഓടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഒന്ന് മനസ്സിൽ വയ്ക്കുക. ഇനി എപ്പോഴും ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മളെ ഒരുപാട് വിമർശിക്കുന്ന ആൾക്കാരെ ഒന്ന് സൂക്ഷിക്കുക. അതായത് നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എന്ത് തന്നെ ആയാലും അതിലെല്ലാവരും കുറ്റം മാത്രമേ കണ്ടെത്താൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളോട് നെഗറ്റീവ് പറയുന്നവർ ഒരിക്കലും മനസ്സിൽ നമ്മളോട് സ്നേഹമുള്ളവരായിരിക്കില്ല. പകരം എന്താണ്, നമ്മളോട് വെറുപ്പ് കാണിക്കുന്നവരായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ എപ്പോഴും നമ്മളോട് ഇങ്ങനെ വിമർശിക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഏതവസരങ്ങളിലായാലും നമുക്കൊരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരു വാക്ക് വിളിച്ച് കേട്ടാൽ എന്താണ് എന്ന് ചോദിക്കാൻ മനസ്സില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി വീണ്ടും വീണ്ടും എൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അവരുടെ പുറകെ പോകാതിരിക്കുക. കാരണം നമ്മുടെ ഓഫീസിലെ കൊളീഗ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവർ ഏറ്റവും അധികം നമ്മുടെ റിലേറ്റീവ്സാണ്. പലപ്പോഴും കാണുമ്പോൾ വളരെ സ്നേഹത്തോടെ, പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോൾ അവരാരും നമ്മളോടൊപ്പം കാണില്ല എന്നുള്ളതാണ് നമുക്ക് സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ അനുഭവങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുന്ന പാഠം എന്നുള്ളത്. പകരം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ വളരെയധികം നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും അവിടെ നമുക്കൊരു സഹായത്തിന് വേണ്ടി ഓടിയെത്തുക എന്നുള്ളത്. ഇനി നമ്മളോട് വെറുപ്പ് സൂക്ഷിക്കുന്ന ഒരാൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിജയങ്ങളോ അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ്സോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ലൈഫിൽ യാതൊരു സന്തോഷവും കാണില്ല എന്നുള്ളതാണ്. അവർക്ക് ആ സന്തോഷം അവരുടെ മുഖത്തും കാണില്ല, അല്ലെങ്കിൽ നമ്മൾ ആ സന്തോഷം ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കുചേരാനും അവർക്ക് നൂറ് ശതമാനം ഒരു താല്പര്യവും കാണില്ല എന്നുള്ളതാണ്. അതിന് പകരം നമുക്ക് എന്തെങ്കിലും ഒരു പരാജയങ്ങളുണ്ടാകുമ്പോൾ അയ്യോ എന്നാലും അങ്ങനെ വന്നു പോയല്ലോ, അല്ലെങ്കിൽ നിനക്കങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് വളരെയധികം വിഷമം ഭാവിക്കുന്ന അല്ലെങ്കിൽ വിഷമം നടിക്കുന്ന ഈ ആൾക്കാർ ആ സമയത്ത് നമ്മുടെ വിഷമങ്ങൾ കാണുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ വളരെയധികം സന്തോഷിക്കുകയായിരിക്കും. കാരണം അങ്ങനെ ഒരു സന്തോഷം അനുഭവിക്കുന്നത് അവർക്ക് വളരെയധികം അവർ ആ കാത്തിരുന്നൊരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനി നമ്മളോട് വളരെയധികം സ്നേഹം ഭാവിച്ചിട്ട് അല്ലെങ്കിൽ സ്നേഹത്തോടെ പെരുമാറിയിട്ട് നമ്മളോടൊപ്പം നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മാറുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആബ്സെൻസിൽ നം മറ്റൊരാളിനോട് നമ്മുടെ കുറ്റം പറയുന്ന ആൾക്കാരെ ഒരിക്കലും നമ്മൾ അത് സ്നേഹമാണെന്ന് വിശ്വസിക്കാതിരിക്കുക. കാരണം അവർക്ക് അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ നമ്മളോടുള്ള ആ ഒരു ഇറിറ്റേഷനാണ് അവരിങ്ങനെ കാണിക്കുന്നത്. എപ്പോഴും അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ആബ്സെൻസിൽ ആരാണോ നമ്മളെപ്പറ്റി സംസാരിക്കുന്നത് അവരെ ഒന്ന് സൂക്ഷിക്കുക. അത് ആരായാലും, നമ്മുടെ റിലേറ്റീവ്സ് ഉൾപ്പെടെ ആരായാലും. കാരണം നമ്മളോട് എന്തെങ്കിലും ആത്മാർത്ഥമായി നമ്മളോട് സ്നേഹമുണ്ട് അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹമുള്ളവർ ഒരിക്കലും നമ്മുടെ ആബ്സെൻസിൽ അവിടെ നമ്മളെപ്പറ്റി ചർച്ച ചെയ്യില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളോട് നേരിട്ട് പറയും. അതും ഒരു ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിലോ ആണെങ്കിൽ പോലും നമ്മളെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കാനുള്ള ഒരു വകതിരിവ് അവർ കാണിക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇത്തരക്കാർ എങ്ങനെയാണ് നമ്മളോട് എപ്പോഴും ഇങ്ങനെ നമ്മുടെ ആബ്സെൻസിൽ വളരെ അഗ്രസീവായിട്ട് നമ്മളെപ്പറ്റി സംസാരിക്കുന്നവർ ഒരിക്കലും നമ്മളോട് സ്നേഹമുള്ളവരല്ല, മറിച്ച് നമ്മളോട് വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് എന്നുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെന്നല്ല എല്ലാ മനുഷ്യരുടെയും ലൈഫിൽ ഇതുപോലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ അതൊന്ന് കണ്ടറിഞ്ഞ് പെരുമാറുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തിരിച്ചറിവ്, ഒരു വകതിരിവ് കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ലൈഫ് ഈസി ആക്കുന്നതിന് അല്ലെങ്കിൽ നമുക്ക് അധികം സങ്കടപ്പെടാതിരിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിങ്ങളോട് വെറുപ്പ് സൂക്ഷിക്കുന്നവർക്ക് അത് ആരായാലും അവർക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് നൽകണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ വ്യക്തികളും അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ലൈഫിലുള്ള ആ ഒരു സ്പേസ് എന്താണെന്നുള്ളത് അവരവർക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മനസ്സിലാക്കി ഒന്ന് ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം നമുക്ക് ഫൂളാവാൻ നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മണ്ടന്മാരാകാം. പക്ഷെ എപ്പോഴും എപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും അതുപോലെ നിൽക്കുന്നത് അത് നമ്മൾ ജീവിതം എന്താണെന്ന് പഠിക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് മനസ്സിലാക്കി പെരുമാറുക. ഇനി ഇത്തരക്കാരോട് ഇടപെടുമ്പോൾ, സംസാരിക്കുമ്പോൾ, പെരുമാറുമ്പോൾ ഒക്കെ വളരെയധികം സൂക്ഷ്മതയോടെ പെരുമാറുക. എല്ലാ കാര്യങ്ങളിലും ഇവരെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു ചെറിയ വാക്കോ പോലും പിന്നീട് നമുക്കെതിരെയുള്ളൊരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ അത് മനസ്സിൽ കരുതിയിരിക്കുന്നവരായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരോട് ഇടപെടുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ആ ഒരു സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ്. ഒന്ന് കെയർ കെയർ ചെയ്ത് സംസാരിക്കുക എന്നുള്ളതാണ്. ഇനി ഇനി പറയേണ്ടത്, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന എല്ലാവരും തിരിച്ച് അതേപോലെ ആ ഒരു വേവ് ലെങ്തിൽ തിരിച്ച് നമ്മളെ സ്നേഹിക്കണം അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് നൂറ് ശതമാനം വാശി പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പിടിവാശി ഉപേക്ഷിക്കുക. കാരണം നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്ന പലരുടെയും ഫസ്റ്റ് ചോയ്സ് അല്ലെങ്കിൽ അവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മളായിരിക്കില്ല, അത് ചിലപ്പോൾ വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത് നമ്മൾ സംസാരിക്കുന്ന എല്ലാവരും നമ്മളെ പൂർണ്ണമായും ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു ചിന്ത ഒഴിവാക്കുക. കാരണം ഇത്തരക്കാരും അങ്ങനെ ഒരു അനുഭവമാണ് ഇതുപോലെ നമ്മളോട് വെറുപ്പ് കാണിക്കുന്നവർ നമുക്ക് തരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ആ ചെയ്യുന്ന പെരുമാറ്റത്തിൽ നമുക്ക് ഒരു ഒരു വിഷമവും തോന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരു സങ്കടവും ഇല്ലാതെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പല ആവർത്തി നിങ്ങളെ വിഷമിപ്പിക്കുന്നവരോട് അല്ലെങ്കിൽ എല്ലാ ഗ്രൂപ്പിലും ആൾക്കാരുടെ മുമ്പിൽ വെച്ചും വീണ്ടും വീണ്ടും നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് പറ്റിയ എന്തെങ്കിലും ഒരു അബദ്ധങ്ങൾ, മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ വിശ്വസിച്ച് പറയും ഇവരോട്. പക്ഷേ ഇവർ ഒരു ഗ്രൂപ്പിൽ വരുമ്പോൾ ആൾക്കാരുടെ മുന്നിൽ വെച്ച് വീണ്ടും വീണ്ടും നമ്മളെ പുച്ഛിക്കാൻ അല്ലെങ്കിൽ നമ്മളെ തരം താഴ്ത്താൻ വേണ്ടിയുള്ള ഒരു ടൂളായിട്ട് ഈ സംഭവങ്ങളൊക്കെ വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അവരോട് ഓപ്പണായിട്ട് ചോദിക്കുക, ഇങ്ങനെ നിങ്ങളുടെ ആത്മവിശ്വാസം കളയുന്നതിലൂടെ അവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത് എന്ന് അവരോട് ഓപ്പണായിട്ട് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുന്നവരും അല്ലെങ്കിൽ പെരുമാറുന്നവരും പ്രത്യേകിച്ച് ഇത്തരക്കാരോട് ഈ കാര്യം ഒന്ന് ചോദിക്കുക. എന്താണ് മറ്റുള്ളവരെ താഴ്ത്തി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ തരം താഴ്ത്തുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം എന്താണെന്നുള്ളതൊന്ന് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മനുഷ്യന് ഒരിക്കലും ഒറ്റയ്ക്ക് ഒരു ജീവിതം സാധ്യമല്ല. നമുക്ക് ഇപ്പം നമ്മുടെ വർക്കിംഗ് സ്പേസിലോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ കൂടെയോ നമ്മുടെ സൊസൈറ്റിയിലോ ഒക്കെ ഒരുപാട് ആൾക്കാരുമായിട്ട് നമുക്ക് ഇടപെടേണ്ടി വരുന്നു, സംസാരിക്കേണ്ടി വരുന്നു, അവരോടൊപ്പം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാരെ നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തായാലും നമുക്ക് ഫേസ് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മളോടൊപ്പം തന്നെ ഉള്ള ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ അതിൽ വിഷമിക്കാനോ കരയാനോ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർ ഇവരെന്നോട് ഇത് ചെയ്തല്ലോ എന്നുള്ള വിഷമങ്ങളൊന്നും മനസ്സിൽ വെക്കാതിരിക്കുക. പകരം ഇപ്പോഴെങ്കിലും ഇത്തരം ആൾക്കാരാണല്ലോ അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവം ഇതാണല്ലോ എന്നറിയാൻ പറ്റി എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്ക് യാതൊരു പ്രയോറിറ്റിയും അല്ലെങ്കിൽ നമുക്ക് യാതൊരു ഇമ്പോർട്ടൻസും തരാത്ത ഒരാളിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ വളരെയധികം വിഷമിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ വളരെയധികം സങ്കടപ്പെടുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. പകരം ആൾക്കാരെ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുക നമ്മുടെ ജീവിതം. കാരണം നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും മറ്റൊരാളുടെ കയ്യിലല്ല, നമ്മുടെ കയ്യിൽ തന്നെയാണ് എന്നുള്ളത് എപ്പോഴും മറക്കാതിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളോട് വെറുപ്പ് സൂക്ഷിക്കുന്ന, മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടക്കുന്ന ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള വിഷയത്തിൽ ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ച വളരെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം.